കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ പ്രോഗ്രാമിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കമൻറ്റുകൾക്ക് നമ്മൾ അതിനകത്ത് നേരിട്ട് മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ ആ കമൻറ്റുകൾ നമ്മൾ നോട്ട് ചെയ്തെടുത്ത് ഓരോ ദിവസത്തെയും പ്രോഗ്രാമുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ആൾ ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് കന്നിമൂല, അല്ലെങ്കിൽ എവിടെയാണ് കന്നിമൂല, അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഒരു വസ്തുവിനെ പറ്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കോമ്പസിൻ്റെ സഹായമില്ലാതെ ദിക്കുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന സാധിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഇപ്പോൾ ഇത് കിഴക്കാണ്, പടിഞ്ഞാറാണ്, തെക്കാണ്, വടക്കാണ് നമുക്കൊരു ഏകദേശ ധാരണ ഉണ്ടാവും. എന്നാലും നമുക്ക് എപ്പോഴും നമ്മളൊരു കോമ്പസിനെ ആശ്രയിച്ചിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ഇതെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളൊരു കോമ്പസ് വെക്കുമ്പോഴത്തേക്ക് ഇപ്പം പിന്നെ കന്നിമൂല അറിഞ്ഞൂടാന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്. അപ്പോൾ ആ കോമ്പസിൽ നമുക്ക് ഒരു സൈഡിൽ ഒരു റെഡ് നീഡിൽ കാണാം. അപ്പോൾ അത് റെഡ് എപ്പോഴും നോർത്ത് ഫേസ് ചെയ്തായിരിക്കും ആ നീഡിൽ നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ബേസ് വന്നിട്ട് ഇപ്പം നമ്മൾ ആ റെഡിൻ്റെ അടിയിൽ ഒരു പക്ഷേ ഇ എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ആ എൻ എന്ന് പറയുന്നതിൻ്റെ മുകളിൽ റെഡ് നീഡിൽ എപ്പോൾ വന്ന് സ്റ്റഡിയായി നിൽക്കുന്നു, ആ നിമിഷം കോമ്പസ് സ്റ്റഡിയായി. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഭൂമിയിലെ കൊണ്ടുപോയി കോമ്പസ് വെക്കുക. കോമ്പസ് വെച്ചിട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ നീഡിലൊന്ന് കറങ്ങി അത് സ്റ്റഡിയായിട്ട് നിൽക്കും. സ്റ്റഡിയായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ റെഡ് കാണിക്കുന്നത് നോർത്തിലേക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് കറക്റ്റ് തന്നെയായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസ് ഒന്ന് കറക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിൻ്റെ മുകളിൽ റെഡ് ലൈൻ വരുന്നത് വരെ നിങ്ങൾക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് എന്നിൻ്റെ മുകളിൽ കറക്റ്റ് റെഡ് ലൈൻ കയറി നിൽക്കുമ്പോൾ അത് കോമ്പസ് സ്റ്റഡിയായി. അപ്പോൾ അതിനകത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് ദിക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇതിൽ കന്നിമൂല എന്ന് പറയുന്നത് സൗത്തും വെസ്റ്റും. ഇപ്പം ദിക്കറിയാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കിഴക്കോട്ട് നോക്കി നിൽക്കുകയാണെന്ന് കരുതുക. കിഴക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ വലതുവശം തെക്കും പുറകുവശം പടിഞ്ഞാറുമാണ്. അപ്പം വലതുവശത്തെ തെക്കിൽ വരുന്ന പുറകു ഭാഗവും പടിഞ്ഞാറ് വശത്തിൽ വരുന്ന വലതുവശത്തെ മൂലയും ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന ഭാഗമാണ് തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല, നിരർതി കോണം. അപ്പം ഇതാണ് കന്നിമൂല. ഈശാനകോണം എന്ന് പറയുന്നത് വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂലയാണ് ഈശാനകോണം. തെക്കും കിഴക്കും കൂടി കൂടിച്ചേരുന്ന മൂലയാണ് അഗ്നികോണ്. വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂലയാണ് വായുകോൺ. അപ്പോൾ ഇങ്ങനെയാണ് നാല് ദിക്ക് നാല് മൂലകൾ നമ്മൾ മനസ്സിലാക്കാവുന്നത്. അപ്പോൾ കോമ്പസ് ഉപയോഗിക്കുന്നത് എങ്ങനെയുള്ളത് ഞാൻ മനസ്സിലാക്കി പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് മറ്റേ മൂന്ന് നാല് മൂലകളെ പറ്റിയും പറഞ്ഞു തന്നു. ഇനിയിപ്പോഴത്തേക്കും നമുക്ക് അടുത്തത് കന്നിമൂല. കന്നിമൂല എന്ന് പറയുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിലൊന്ന് കന്നിമൂലയാണ്. അപ്പോൾ ഈ കന്നിമൂലയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരാം, എന്തൊക്കെ കാര്യങ്ങൾ വന്നുകൂടാ എന്നുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാം.
ഇപ്പം ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ആദ്യം കന്നിമൂലയിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം പ്ലാൻ ചെയ്യുക. അപ്പോൾ കന്നിമൂല ഭാഗത്തൊരു മാസ്റ്റർ ബെഡ്റൂം ചെയ്യുക. അപ്പോൾ കന്നിമൂലയ്ക്ക് മൂല ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ടോയ്ലറ്റ് കാണും. അപ്പോൾ അത് ഈ തെക്ക് പടിഞ്ഞാറ് കയറാതിരിക്കാനായിട്ട് നല്ലൊരു കൺസൾട്ടിനെ കണ്ട് അത് തെക്ക് പടിഞ്ഞാറ് കയറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഒരു ബെഡ്റൂം സ്ഥാപിക്കും. അപ്പം ആ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് പൈസ വയ്ക്കുന്ന അലമാര സൂക്ഷിക്കുന്നതും വളരെ നല്ലതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറാണ് നമുക്ക് ബെഡ്റൂമും അവിടെ ക്യാഷിൻ്റെ അലമാര, ഗൃഹനാഥനും ഗൃഹനാഥയും ആ റൂം ഉപയോഗിക്കാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റോ കിച്ചണോ പ്രധാന വാതിലോ ഗേറ്റോ ഒന്നും വരുന്നത് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. അപ്പോൾ കന്നിമൂലയെ പറ്റി നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ചില ടൂളുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിൽ ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് ഇത്. സിക്സ് മെറ്റൽ കോയിൻസ് ആണ്. ഹെൽത്ത് മെച്ചപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ രണ്ടെന്ന് പറയുന്ന നക്ഷത്രം വരുന്ന ഭാഗത്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ആ രണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, രണ്ട് വരുന്ന സ്ഥലത്ത് ഇത് ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് വന്നിരിക്കുന്നത് പിന്നെ സൗത്ത് വെസ്റ്റ് കോർണറിലാണ്, അതായത് കന്നിമൂലയിലാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് മാറി ഈസ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈസ്റ്റ് ഭാഗത്ത് ഇപ്പം നിങ്ങൾക്ക് ഇതിലകത്ത് ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ പക്ഷാപക്ഷം ഈ രണ്ട് വരുന്ന ഭാഗങ്ങൾ നിങ്ങൾക്കിത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇതാവുന്നതാണ്. ആ ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനായിട്ട് സിക്സ് മെറ്റൽ കോയിൻസിന് കഴിയുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളിലേക്ക് സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഇൻഗോട്ട് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് വയ്ക്കാവുന്നതാണ്. ഒത്തിരി നല്ല റിസൾട്ട് തരും. നമുക്ക് ഈ ലാഫിൻ ബുദ്ധയിലും ഫോഗിലും ഒക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കുന്ന ഒരു ടൂളാണ്. ഇത് ഡ്രാഗന്റെ ഹെഡും ടോട്ടോയുടെ ബോഡിയും അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നതായിട്ടാണ്. ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അതേസമയം അത് ലിവിങ് റൂമിൻ്റെ നോർത്തിലാണ് വെക്കുന്നതെങ്കിൽ തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പം നമുക്ക് ഇത്തരം ടൂൾസുകൾ ഉപയോഗിക്കുന്ന ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മളെ സഹായിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ക്ലാസ്സിനെ പറ്റിയാണ് പറയാനുള്ളത്. നമുക്ക് രണ്ടാ പിന്നെ നേരത്തെ മുതൽ തന്നെ നമ്മുടെ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ ആയപ്പോഴത്തേക്ക് ക്ലാസ്സുകളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാർ ക്ലാസ്സുകളെ പറ്റി വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഡിസംബർ മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. വൺ ഡേ ക്ലാസ്സാണ്, അതിൻ്റെ ഒരു ബേസിക് ക്ലാസ്സാണ്. താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.